നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ടീച്ചറാണ്.
അപ്പൊ ഓരോ ടീച്ചറെ കാണുമ്പോ അങ്ങനെയല്ലേ നീ പറയാ?
എപ്പ ഈ ഡിഗ്രി കഴിഞ്ഞ് ഞാൻ ആലോചിക്കാം.
ഞാനാലോചിക്കും നിങ്ങളെപ്പോ പ്രസവിച്ചെന്ന്. ബിജു സാറെ എല്ലാവർക്കും അറിയാം. അപ്പൊ നിങ്ങൾ പരിചയപ്പെടുത്തുന്നത് ബിജു സാറെല്ലാം ഫേമസ് ആണ്. സാറ് പഠിപ്പിച്ചോണ്ടിരിക്കും.
ആ, അതുകൊണ്ട് അത് കൊറേ വീഡിയോയില് പറഞ്ഞേ. ഇങ്ങ വാ.
ഞാൻ ബാണേ പോലോ ഏ വീട്ടിലിരുന്നില്ല.
വാ.
ഇല്ല,
അപ്പൊ ഗ്ലാസ് വെച്ചിട്ട് ആണ് ഇന്ന് പുറത്തിറങ്ങുന്നത്.
ഇതെന്ത് ക്ലാസ്സാ?
ഇത് ലോക്കൽ പത്ത് റുപ്യന്റെ.
ഇത് കണ്ടിട്ട് എല്ലാരും ചിരിക്കൂലേ?
ചിരിക്കണല്ലോ ജനങ്ങൾ എന്നാ പറഞ്ഞാൽ നമ്മൾ ചിരിപ്പിക്കലാണ് മെയിൻ. കാരണം ചിരിക്കുമ്പോ അവർ ആയുസ് കൂടും, ഒന്ന് ടെൻഷൻ മാറും.
ആ ആ.
ചിരി ആരോഗ്യത്തിന്റെ രഹസ്യമാണ്, അത് മനസ്സിലാക്കണം.
ഉം.
നിങ്ങൾ എപ്പോഴും ചിരിച്ചുകൊണ്ട് നിൽക്കണം.
ഉം.
അപ്പൊ ഞാൻ ഈ ഗ്ലാ ഇതാ ചിരിച്ചോ ചിരിച്ചോ,
നമ്മള് ചിരിച്ചിട്ട്
കോയിൽ പോലെ
നമ്മൾ ചിരിച്ചിട്ട് അവർക്ക് ചിരി വന്നില്ലെങ്കിലോ?
അവർക്ക് ചിരി വന്നിട്ടില്ലെങ്കിൽ അവര് അവര് ഇല്ല, അവര് ചിരിക്കുക എന്നുള്ളത് നമ്മളെ മനസ്സിന്റെ ഉദ്ദേശം.
ചിരിച്ചോണ്ട് നിന്നിട്ട് വട്ടാന്നറിയില്ലേ?
അവര് ചിരിക്കണോന്നുള്ളത്. അവര് ചിലപ്പോ കരയായിരിക്കും, അവര് ചിലപ്പോ കണ്ടപാട് ഇങ്ങനെ സ്കിപ്പടിച്ച് പോവുമായിരിക്കും, സ്കിപ്പടിച്ച് അങ്ങോട്ട് പോകും.
ഉം. ഉം.
അതാരാ?
അത് നോക്കണ്ട.
ഉം.
അപ്പോ
ഞാൻ എവിടെയോ കണ്ടു.
നമ്മളെ ഉദ്ദേശം എന്താണ് അതിനാണ് പ്രധാനം. അവർ ചിരിക്കണം എന്നുള്ളത് നമ്മളെ ഉദ്ദേശമാണ്. ചിലപ്പോൾ അവർ കരയായിരിക്കും. അപ്പൊ നമ്മൾ ചിരിക്കണമെന്ന് ഉദ്ദേശം വെക്കുന്നത് എന്തുകൊണ്ടാ?
കരയാൻ വേണ്ടി.
അല്ല, കരയാൻ വേണ്ടിയിട്ടല്ല, അവരാരോഗ്യം സംരക്ഷിക്കുക എന്നുള്ളതാണ്. എപ്പോഴും സന്തോഷത്തോടെ ജീവിക്കുക.
ആയുസ് കൂടുമ്പോ ചിരിച്ചാൽ ആയുസ് കൂടും.
ജീവിതം എന്ന് പറഞ്ഞാൽ അത്രയേ ഉള്ളൂ.
ഉം.
എപ്പാന്ന്
അങ്ങനെ കൊറേ ആള് ചെയ്യുന്നുണ്ട് ചിരിപ്പിക്കാന്.
പക്ഷെ ഞാൻ ചിരിക്കുന്നില്ലല്ലോ, എനിക്കത് കാണുമ്പോൾ ചിരി വരുന്നില്ല.
ചിരിയും അതാ ചിരിക്കുന്ന.
എനിക്ക് എനിക്കത് കാണുമ്പോൾ ചിരി വരുന്നില്ല, ഞാനത് കാണലുമില്ല. കാരണം അവര് നമ്മൾ സ്വതവേ ചിരിക്കുന്നുണ്ട്.
ഉം.
അപ്പൊ ചിരിക്കാത്തവർക്കാണ് നമ്മൾ ഇത് ചെയ്ത് നോക്കണം.
ഇതാണോ വിഷയം?
ചിരിയാണോ
ചിരിയാണോ?
ഇതൊന്നുമല്ല വിഷയം, ഇതൊന്നുമല്ല വിഷയം.
ഇന്നത്തെ സബ്ജക്ട്?
ഇത് നമ്മൾ ഇരിട്ടിയിലേക്ക് പോകുന്നുണ്ട്. അപ്പൊ ഇവര് എന്താണ് അവര് ചെറിയൊരു പ്രൊമോഷനും കാര്യങ്ങളുണ്ട്.
ഇരിട്ടിയിലേക്ക് പ്രൊമോഷൻ അല്ല, ആഡ്.
ഉം അപ്പൊ അതിന് നമ്മൾ പോകുന്നതാണ്.
ഉം.
അപ്പൊ റിഫാന്റെ ആണ് പ്രശ്നം നമ്മൾ ഫസ്റ്റ് ചർച്ച ചെയ്തത്. റിഫി എന്നാണ് പറഞ്ഞാല് ഒരുപാട് കണ്ണ്
ഉം. അത് കൊറേ വീഡിയോയില് പറഞ്ഞേ.
ആ കൊറേ വീഡിയോ പറഞ്ഞു, അതുകൊണ്ട് പറയാ എന്നെ വായുവത്തുന്നു ഗായ്സ്. ഏ കണ്ണാടിയിൽ തന്നെയാണ് നോക്കി നിൽക്കുന്നത്. ഞാന് വാ പോലെ സമയം കുറേ നോക്കി നിൽക്കുന്നതിനോട് നിങ്ങൾ നോക്കി നിൽക്കുന്നോണ്ട്
ഞാൻ കരുതിക്കൂട്ടി കളിച്ച അങ്ങനെ ഉപ്പ ഒരേ വിളിക്കുന്നേ. അനക്ക് അങ്ങനെ ഇഷ്ടല്ല, ഒരിക്കൽ വിളിച്ചാ മതി, ഒരേ വിളിക്കണ്ട.
റിഫി എന്ന സംഭവം റിയ എന്ന സംഭവം പറഞ്ഞാല് ഒരു സെക്കൻഡ് കൊണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യും. കണ്ണാടി അധികം നോക്ക് ഇഷ്ടല്ല, കണ്ണാടി എന്നോള് നോക്കില്ല.
ഓ ഞാനില്ലേ പേന്റിന് വരുത്താൻ കൊറേ നിന്ന്, എന്നിട്ട് പാന്റ് കിട്ടിയിട്ടില്ല.
ആ
എന്നിട്ട് ഞാൻ യൂണിഫോമിന്റെ വരുന്നില്ല.
അപ്പൊ ഒന്നും കൂടി ചിരിപ്പിക്കട്ടെ. ഉം എന്നിട്ട്
പിന്നെ പിന്നെ ഞാന് കഴിച്ചതിന് എന്റെ കഴിച്ചതിന് എടുത്തിട്ട് ഇവിടെ ഇവളെ പൊട്ടീന് അതിനും പരതിട്ട് കൊറേ നേരം നിന്ന്.
ഉം
ഇങ്ങനെയുള്ള സമയം പോന്നി, അല്ലാണ്ട് കണ്ണാടി നോക്കിയിട്ടല്ല സമയം പോന്നെ. ഓരോ പിന്നെ ഷാള് ഷാളിന് ഞാൻ പരതി കിട്ടിയിട്ട്
അതുകൊണ്ട് ഗായ്സ് ഈടത്തെ കണ്ണാടി ഈടത്തെ കണ്ണാടി കംപ്ലീറ്റ് തച്ചു പൊളിക്കാൻ വേണ്ടി പോകുന്നതാണ്. കാരണം എനിക്ക് തന്നെ പെട്ടെന്നാണ്. ഞാൻ മുടി വരെ ഞാൻ വാരണമൊന്നുമില്ല.
കണ്ണാടീന്റെ പ്രശ്നമല്ല, ഞാൻ പരതിയിട്ട് ലേറ്റ്.
ലേറ്റ് ആവും.
നമ്മൾ ഇരിട്ടിയിലേക്ക് പോക്കാണ്. പിന്നെ ആടെ പോകുന്നൊന്നും എടുക്കുന്നൊന്നുമില്ലല്ലോ.
അവിടെ പോയൊന്നും എടുക്കുന്നില്ല.
നമ്മൾ പിന്നെ എല്ലാ ദിവസവും ഇങ്ങനെ യൂട്യൂബ് വീഡിയോ ഇടണല്ലോ.
ഏറ്റവും എല്ലാ ദിവസവും യൂട്യൂബ് വീഡിയോ നമ്മൾ ഇടും. അതുകൊണ്ടാണ് ഇവർ യൂട്യൂബ് വീഡിയോ പിടിച്ചിട്ടുള്ളത്.
പക്ഷെ എടുക്കാന് ഭയങ്കര മടി.
ഇന്നൊന്നും എടുക്കുന്നില്ല.
പിന്നെ എനിക്ക് കുറച്ച് കഴിഞ്ഞ പരിപാടിയും കാര്യങ്ങളെല്ലാം ഉള്ളത്, എനിക്ക് പെട്ടെന്ന് വരണം. നിങ്ങളെ തമാശ കളിയൊന്നും എൻ്റെ അടുത്ത് നടക്കില്ല.
അല്ല,
ആ ഓക്കെ.
ചോറ് തിന്നു നിങ്ങള്?
ഉപ്പാനെ കൂട്ടുമ്പോ അല്ല
ഇല്ല.
ഏഹ് ഞാൻ ചോറ് തിന്നിട്ട് പോയാ പോരെ?
ഉം
അല്ല ഇന്നെന്താ
നമ്മൾ ഉപ്പാനെ പോലെയല്ല ഒരേ ചോറ് തിന്നല്.
ഏഹ് ഉച്ചയാ ഉച്ചക്ക് ചോറ് തിന്നു എല്ലാവരും.
നമ്മ ഇവിടെ വന്നിട്ട്
ഉപ്പാനെ പോലെ എന്നാണ്.
അല്ല അല്ല
ഉപ്പ രാവിലെ നിന്നിട്ട് ഉച്ചക്ക് നിന്നു.
ഞാൻ എയർപോർട്ടിൽ പോയിട്ട് എണീച്ച് തന്നെ ഒരു മണിക്കാണ്, അല്ല പന്ത്രണ്ട് മണിക്ക്. എന്നിട്ട് ഞാൻ ചോറ് തിന്നു. നാസ്തൊന്നും നോക്കിയില്ല.
നമ്മൾ എന്തായാലും അവിടെ പോയി വന്നിട്ടേ ചോറ് തിന്നുള്ളൂ. നമുക്ക് വീഡിയോ എടുക്കാൻ മടിയാന്ന്.
ഏഹ് അരി
നമുക്ക് മടിയാ.
നമുക്ക് മടിയാന്ന് വീഡിയോ എടുക്കാന്.
ഇവർക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി
എല്ലാ ദിവസവും എടുക്കണോന്നുണ്ട്.
ഇവര് വീഡിയോ എടുക്കാൻ വേണ്ടി മടിയാ പോലെ ഇവർക്ക്. എന്നാ ചെയ്യാ? എന്നാ ഒന്നും കൂടി ചിരിച്ചോ.
എന്തേ
കണ്ണാടിയിട്ട് കണ്ടു കഴിഞ്ഞാൽ ചിരിക്കും പറ്റും. നമ്മൾ ഒത്തൊരുമിച്ചിട്ടുള്ള ജീവിത രീതികളെല്ലാം ഇങ്ങനെ പോകുമ്പോൾ ഏഹ് മറ്റുള്ളവരും മനുഷ്യന്മാരാകുമ്പോൾ എല്ലാ വിഷയങ്ങളും പ്രശ്നങ്ങളും എല്ലാം ഉണ്ടാവും. അത് മനുഷ്യ സഹജമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ. ഉം അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ടാകുമ്പോൾ അതിനെയൊക്കെ അതിജീവിച്ചിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് മുന്നോട്ട് അതിനെ അതിനെയൊക്കെ മുന്നോട്ട് പോകാൻ വേണ്ടി നമുക്ക് എന്താവും, എൻജോയ്മെന്റ് ചെയ്തുകൊണ്ട് പോകാൻ പറ്റും.
രസമില്ല.
ഒരുപാട് എൻജോയ് ചെയ്യുക, ഒരുപാട് ക്ഷമിക്കുക, ഏഹ് ഒരുപാട് ക്ഷമ ഉണ്ടാവുക.
എൻജോയ് ചെയ്തുകൊണ്ട് പോവാം. ആ
നമ്മൾ ആരെങ്കിലും പറയുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരാൾ ക്ഷമിക്കുന്ന രീതിയിലും അതുപോലെയൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് എന്താവും, അടിപൊളിയായിട്ട് പോകാൻ വേണ്ടി പറ്റും. ജീവിതം ഹാപ്പിയാക്കാൻ പറ്റും. അതുകൊണ്ട് നമ്മൾ ഇതുപോലെയുള്ള വീഡിയോകൾ ഇനിയും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം.
ഉപ്പാന്റെ പ്രസംഗം നമ്മൾ കട്ട് ചെയ്യും പറയല്ലോ.
ഇത് പ്രസംഗമായിട്ട് ഇവര് വരുന്നത് കാര്യങ്ങൾ പറയുന്ന പ്രസംഗമാണെന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യാ,
പ്രസംഗം പോലെ ഉണ്ട്
ഉപ്പ ഒരു അങ്ങനെയാണ് ഉപ്പാന്റെ.
പിന്നെ എങ്ങനെ ഞാൻ പറയണ്ടേ?
ആ ഇതുപോലെ
എങ്ങനെ
ഇതുപോലെ.
ഇതുപോലെ.
ഇതുപോലെ തന്നെയല്ലേ പറയുന്നത്?
ആ
ഞാൻ ഇതുപോലെ ഞാൻ പിന്നെ ഇങ്ങനെ പ്രസംഗം പോലെ ഒന്നും പറയുന്നില്ല.
നിങ്ങൾക്ക് എന്താ തോന്നുന്നു ഗൈസ്? ഇത് പ്രസംഗം പോലെ തോന്നുന്നുണ്ടാ?
ഉപ്പാന്റെ ഒരു ഒരു പ്രസംഗത്തിന്റെ ഒരു ടൈപ്പ് ഒരു ചെറിയൊരു ഇത് വരുന്നില്ലേ,
എല്ലാരും
ചൊയ വരുന്നുണ്ട്.
ആ ഞാൻ ഇപ്പോ മനുഷ്യ സഹജമായാന്ന് പറയുമ്പോ സഹജമായാന ഉള്ള രീതിയിൽ അത് മനുഷ്യന്മാരെ പോലെ തന്നെ പറയണ്ടേ അന്നേരം?
അതാണ്
അല്ലെങ്കിൽ ആ
അങ്ങനെയല്ല, ആ ഒരു ഇതാന്നേ,
ഞാൻ കരുതി കൂട്ടി പറയുന്നില്ല, ഞാനത് എൻ്റെ
പ്രസംഗത്തിന്റെ ഒരു ഇത് വരുന്നു. ഉപ്പാന്റെ ഒരു
ആ ഉപ്പാന്റെ
ഭാഷകളാ, ശൈലികളാ.
ശൈലിയാണത്.
ശൈലിയാണത്. നമ്മളങ്ങനെ അവസാനം കോളേജിൽ എത്തിപ്പെട്ട്.
നമ്മൾ ഏടെല്ലാം ചെയ്ത്, പക്ഷെ അതൊന്നും വീഡിയോ എടുത്തില്ല കേട്ടാ.
ആ നമ്മൾ വിചാരിക്കാണ്ടാന്ന്
മോളെ എനിക്ക് പോണം, നിങ്ങളെ ഏടും കൂടുന്നില്ല, എനിക്കങ്ങ് പത്തണ്ട ബാ.
അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല.
വിചാരിക്കാണ്ട ഇവിടെ എത്തിയേ. എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മൾ പെട്ടെന്ന് വാട്സപ്പിൽ കണ്ടാൽ ആ ഒന്ന് ക്രെഡിറ്റ് കാർഡ് വാങ്ങാൻ വിചാരിച്ചിട്ട്.
ഗ്രേഡ്
അങ്ങനെ ഞാൻ പ്രിയങ്ക മിസ്സിനെ വിളിച്ചു.
അതെ വിദ്യ മിസ് വരുന്ന നമ്മളിപ്പോ മിസ് നമ്മളെ മിസ്.
ഇവിടെ വരുമ്പോ വീഡിയോ എടുക്കാൻ ഞാൻ നിർത്തൂലായിരുന്നു.
ടീച്ചർ എന്തല്ല വിശേഷം?
സുഖം പോട്ടെ എന്നാല്.
ഞാൻ പോവല്ലോ, ആ വണ്ടി വിട്ടു.
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ടീച്ചറായി.
എവിടെയാ മോനെ പോന്ന്? ഇതുവരെ കോളേജിലൊന്നും കാണാം. എങ്ങനെ ഇങ്ങക്ക്? ഏ ഇങ്ങക്ക് എന്താ പറഞ്ഞ ഇങ്ങക്ക്?
യൂട്യൂബ് വീഡിയോ വരില്ലെന്ന് വിചാരിച്ചിട്ട് നിർത്തും. നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ടീച്ചറാണ്.
ഓരോ ടീച്ചറെ കാണുമ്പോ അങ്ങനെയല്ലേ നീ പറയാ?
അല്ല
അല്ല
അല്ല അല്ല, ഇത്
അല്ല, ഇത് വേറെ തന്നെ
ഏ
സ്പെഷ്യലാ.
സ്പെഷ്യൽ ടീച്ചർ നമുക്ക്.
ഉറപ്പാ?
ആ
അതെന്താ ടീച്ചർ അങ്ങനെ?
അതങ്ങനെയാണ് ബന്ധം.
ഡയലോഗായിരിക്കും.
അല്ല അല്ല അല്ല, വിദ്യ.
അല്ല, ടീച്ചർ പേരെന്താണ്? ഓ, നിങ്ങളെ പറ്റി പറയുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഭയങ്കര സംഭവം പോലും. വിദ്യാ മനസ്സിനെ പോലത്തെ ടീച്ചർ നമ്മളെ കണ്ടിട്ടില്ല എന്നെല്ലാം മറ്റു പറയലുണ്ട്.
നല്ല നല്ലോണം മനസ്സിലാക്കി തരും,
ആ
ഉം.
വൃത്തിയിലെടുക്കും പാടെല്ലാം.
ഏ ഏ കാണാനോ?
അതെ അതെ
കാണാനും നല്ല മൊഞ്ചുണ്ട്, നല്ല
നല്ല സ്വഭാവമാണ്.
അതെ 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 സന്തോഷായി.
സ്വഭാവം, നല്ല സംസാരം, നല്ല സംസാരാണ്, എല്ലാം കൊണ്ടും നല്ലതാണ്.
ഏ അപ്പൊ ടീച്ചറ് നമ്പറെല്ലാമായിട്ട് എപ്പം ബന്ധപ്പെടണോ? ഇതിങ്ങനെ പറഞ്ഞാൽ പോരാ ഇല്ലേ?
നമ്പറുണ്ട്.
നമ്പറുണ്ട്. ആ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട മിസ്സാണ് പിന്നെ.
ഉം. അപ്പൊ ആ ബന്ധങ്ങള് ഏ
ആ
എന്നാ പിന്നെ ഞാൻ പോട്ടെ.
അപ്പോൾ എന്നാ പിന്നെ കാണാം.
എന്നാ ശരി, എന്നാൽ ഓക്കെ, ബൈ. ശരി, വരുമ്പോ വാവട്ടെ ഇങ്ങോട്ട്.
ആ ആ
ആരുമില്ലേ? ഷായിനടിയെല്ലാം ഇടിയല്ല ഉണ്ടാവും
മേലെല്ലാം ഉണ്ടാവും.
ഇവിടെ ആരും എല്ലാരും പോയി, നമ്മളെ സാറിനെല്ലാം പോയി.
അല്ലേ? അല്ല, അവരിങ്ങനെ നിൽക്കാം.
എപ്പാ ഈ ഡിഗ്രി എല്ലാം കഴിഞ്ഞ ഞാൻ ആലോചിക്കണം.
ഞാനില്ലേ സമയം
എപ്പാ ഈ ഡിഗ്രി കഴിഞ്ഞ ഞാൻ ആലോചിക്കണം.
ഞാനാലോചിക്കും നിങ്ങളെപ്പോൾ പ്രസവിച്ചെന്ന്. നിങ്ങൾ ഇത്രയായ എനിക്ക് ഓർമ്മയില്ല. ഞാനിപ്പം വിചാരിക്കുന്നത് നിങ്ങൾ ചെറിയ അംഗനവാടി പഠിക്കുന്ന കുട്ടികളാണ്.
പിള്ളേരാണ്. അയ്യോടാ,
അപ്പം ഞാൻ പഠിച്ച കോളേജ് അല്ല, സോറി, ഞാൻ ഇവിടെ പഠിച്ചിട്ടില്ലല്ലോ. ഞാൻ മറ്റേ ഇടിയാ ബ്രിണ്ണല്ല പഠിച്ചത്.
ഓ ഉണ്ട്.
എന്താ ഷൈനോ? ഉണ്ടല്ലോ
അപേക്ഷ അത് കൊടുത്തിട്ട് ലേറ്റ് ആയി.
മോളെ ബേഗോ
വാങ്ങണം. വേഗമൊന്നാവൂല, ഇത് ഫില്ല് ചെയ്യണം.
നീലോ പെട്ടെന്ന് അവനെ എനിക്ക് വേറെ പോകാനല്ലേ. എന്തല്ല
ടി സി ഫില്ല് ചെയ്ത് കൊടുത്താലേ
അപേക്ഷ
വരും, അങ്ങോട്ട് വരും ഒരു മിനിറ്റ്. അങ്ങനെ
ഫില്ല് ചെയ്യണം.
ടി സി ഫില്ല് ചെയ്ത് കൊടുത്താലേ കിട്ടൂ.
ഷായിന ഭയങ്കര മേക്കപ്പിലല്ലേ? ഏ
നിങ്ങളെ മുമ്പിൽ പിടിച്ചിരിക്കണ്ടേ?
നിങ്ങളങ്ങ് എത്തിപ്പോയല്ലേ?
എവിടെ എത്താൻ?
കേരളത്തിലെ പ്രധാനപ്പെട്ട ആൾക്കാരൊക്കെ കണ്ടല്ലോ.
നമ്മളെ സുമേഷ് ഭായിയാണ്.
അല്ല, ഇതിങ്ങനെ വീഡിയോ എടുക്കുന്നുണ്ടോ? ഓക്കേ.
എന്നിട്ട് ഇടിയാ ഇവിടെ കുറേ ഇല്ലല്ലേ?
ആ, ഇല്ല, ഇപ്പം ജൂണിൽ കയറി.
അത് കഴിഞ്ഞല്ലേ?
താഴെ ഫിസിക്സിലായിരുന്നു.
ആ, ആദ്യം ഇങ്ങോട്ട് പ്രൊമോഷനായി.
ആ, ജൂണിൽ ഇങ്ങോട്ട് പ്രൊമോഷൻ.
അപ്പോൾ കൊല്ലത്തിൽ കൊല്ലത്തിൽ പ്രൊമോഷൻ ആകുന്നുണ്ട്.
ആ,
എന്തോ ഗ്രേഡിൻ്റെയാ, അത് വാങ്ങാൻ വേണ്ടി വന്നതാ. ഞാൻ വേറെ സ്ഥലത്ത് പോയതേനു, അന്നേരം ഇങ്ങോട്ട് വന്നതാ. അപ്പം വളരെ സ്ഥാനാർത്ഥിയായിട്ട് കാണാം അല്ലേ? നേരെ മോനെ ഞാൻ മത്സരിക്കൂല.
നിങ്ങളുണ്ടോ? നിങ്ങൾ മത്സരിക്കുന്നുണ്ടോ?
ഇപ്പോൾ ഇനി എങ്ങനെ? ഞാൻ അത് പണ്ടേ പറഞ്ഞില്ലേ. എങ്ങനെ?
ചന്ദ്രന്റെ ഫോട്ടോ എടുത്തിനോ?
ഓ, നമ്മളെടുക്കാത്ത ആരുമില്ലല്ലോ. ഞാൻ കാണിച്ചുതരാം ഫോട്ടോ. ഷൈന കുറേ സമയമാവണേ.
ഇത് പൂരിപ്പിച്ച സ്പീഡിലാണ് പൂരിപ്പിക്കുന്ന, സ്പീഡ് പോലെ ഇരിക്കും.
എന്തല്ല എങ്ങനെ? ആ അവിടെ പൂരിപ്പിക്കാൻ നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ ഞാൻ പൂരിപ്പിക്കാം.
ഓ
ഞാൻ അറിയുന്ന ആളെ.
എല്ലാ മക്കളെ ഇന്ന് കയ്യാ.
ഇതില് ഇതിലെന്നാ
കയ്യ് ഇപ്പം കഴിയും.
ഒന്നില്ല, രണ്ടാളതും വേണ്ടേ? ഒരു പേജ് ആ, ഇത് രണ്ടാൾക്കും ഇതാ.
ഇതാ, ഇത് നമ്മളെ ബിജു സാറ് മാത്സ്
ഉം.
ബിജു സാറെ എല്ലാവർക്കും അറിയാം.
പഠിപ്പിച്ച
അപ്പൊ നിങ്ങൾ പരിചയപ്പെടുത്തുന്നത് ബിജു സാറെല്ലാം ഫേമസ് ആണ്.
അല്ലേ?
അതെ.
ഉം. സാറ്
ഓക്കെ, ലോകം മൊത്തം കാണും അല്ലേ?
ഉം.
ശരി, ഓക്കെ ഓക്കെ.
ഓക്കെ.
അപ്പൊ ഇത് ഫില്ല് ചെയ്തിട്ട് ഇവിടെ കൊടുത്താ.
ഓ, ഞാൻ കൊടുത്താൽ മതി, കൊടുത്താൽ മതി.
അപ്പൊ സാറേ ഓക്കെ.
ഓക്കെ ഓക്കെ, ശരി ശരി ശരി, ആ ഓക്കെ.
സാറ് പണ്ടേ ഇവിടെ ഉണ്ട്. അതിന്റെ ശേഷം ടീച്ചറെ ഇങ്ങോട്ട് കൊണ്ടുവന്നു അല്ലേ?
അതെ അതെ.
എവിടെയാ വീട്? എവിടെയാ?
ഞാൻ ഇപ്പം നമ്മൾ ചാവശ്ശേരി ഉണ്ട്.
ചാവശ്ശേരി ഉണ്ടോ?
ആ, ഉപ്പ
ആ, അന്ന് ഉപ്പാനോട് സംസാരിച്ചു,
ഫോണ്
വിളിച്ചതാ.
ഫോൺ വിളിച്ച്.
വിളിച്ചതല്ലേ?
ആ
ആ, പി എം പി മെറ്റ് ലൈഫുമായി ബന്ധപ്പെട്ട് ഫോൺ വിളിച്ചേ.
ആ
അതെ അതെ.
ഉം.
നമ്മളെ സ്റ്റാറ്റിസ്റ്റിക്സ് പഠിപ്പിച്ച സാർ.
ഓ, അത് ശരി. Teacher
teacher Computer science.
Teacher C S.
കുട്ടികളെത്ര?
അവർ ഒരാൾ സി എം ഐയിലുണ്ട്, ഒരാളിപ്പം കോഴിക്കോടല്ലേ.
ഓ ശരി, രണ്ടാളാ? രണ്ടാണോ?
മോള് മൂത്തത്.
ഒരാണോ ഒരു പെണ്ണോ? ഉം. അപ്പോൾ എന്തായാലും സാറെ പരിചയപ്പെട്ടതിൽ സന്തോഷം. ഞാൻ കാണും, ഞാൻ ഇവിടെ വരുമ്പം വരുത്തുന്നുണ്ട്.
ആ.
സാറെ അധികം പരിചയമില്ല. ടീച്ചറെ പിന്നെ അങ്ങനെ ഇങ്ങനെ എല്ലാമായിട്ട് കാണലുണ്ട്. പിന്നെ വേറെ എന്നിട്ട് സാറ് പഠിപ്പിച്ച വിഷയത്തിൽ എന്തുണ്ട് അവസ്ഥ?
വേറെ
ആ,
അത് അത് നല്ല,
അത് നല്ല മാർക്കുണ്ട്, നല്ല
ഏ
അത് സ്റ്റാറ്റി നല്ല എളുപ്പം.
ആ, സ്റ്റാറ്റി നമുക്ക് ഇഷ്ടമുള്ള സബ്ജക്റ്റാണ്.
ഏ സാറ് പഠിപ്പിച്ചോണ്ടിരിക്കും.
ആ, അതുകൊണ്ട്
ഏന്ന് പാട് കഴിഞ്ഞാ
അപ്പോൾ നമ്മൾ സർട്ടിഫിക്കറ്റ് എല്ലാം വാങ്ങി
പ്ലസ് ടു പ്ലസ് വണ്ണും മാർക്ക് ഞാൻ വിചാരിച്ചു ഇത്രയും കിട്ടൂല, കാരണം നിങ്ങളന്ന് കൊറോണ അല്ലേ.
കൊറോണ ടൈം.
പ്ലസ് ടുവിലെല്ലാം കുറവാ,
ആയിരത്തി ഇരുന്നൂറില് തൊള്ളായിരത്തി ഏഴ്.
തൊള്ളായിരത്തി അത്രയേ ഉള്ളൂ.
കാണിച്ചാ കള്ളത്ര ആയിരത്തി ഇരുന്നൂറ് നിങ്ങൾക്ക് തൊള്ളായിരത്തി ഒന്നും കിട്ടൂല.
ഇത്
Like, share, subscribe, comment. Okay.